എൻ്റെ പള്ളി, ആ വണ്ടിയാണ് എന്ത് ലുക്കാന്ന് നോക്ക്, ഒരു രക്ഷയില്ല കേട്ടോ. ഫൺ ഫാക്ട് എന്താ വെച്ചാൽ this is one of the most heavily modified Defenders in in India. ഓ, അവിടെ ഇപ്പോൾ പോയി തട്ടിയനെ, മിനി ഹാർട്ട് അറ്റാക്ക് അത്. ഓ എൻ്റെ പള്ളി, എന്ത് ലുക്കല്ലേ ഇവിടെ വെച്ച് കാണാൻ, വണ്ടി കാണാൻ. ഫുള്ള് കാർബൺ ഫൈബറൊക്കെ വെച്ചിട്ട് സീൻ സാധനം തന്നെ. പിന്നെ അതാണ് നമ്മുടെ ഓഡി ക്യൂ എയ്റ്റ് ആണ്. അതിനകത്ത് നമ്മുടെ ആർ എസ് ക്യൂ എയ്റ്റിൻ്റെ ബോഡി കിറ്റ് വെച്ചിട്ടുണ്ട്. എന്തല്ലേ വീടിന് മുന്നകത്ത് രണ്ട് മാഫിയ കാസ് വന്ന പോലെയുണ്ട്, ഒരു രക്ഷയില്ല. എം ബൈ the way, ഈ രണ്ട് വണ്ടികളും നമ്മുടെ അനസ്കയുടെയാണ്. നമ്മുടെ അമാൻ ഗ്രൂപ്പിൽ അനസ്ക ഉണ്ടല്ലോ. സോ അനസ്കയുടെ രണ്ട് വണ്ടികളാണ് നിങ്ങൾ കാണുന്നത്. ബൈ the way, അനസ്ക ഇവിടെ ഇപ്പോൾ ഇല്ല. പക്ഷേ ഈ വണ്ടികളൊക്കെ പറ്റിയിട്ട് പറയാനായിട്ട് നമ്മുടെ കൂടെ ഒരാളുണ്ട്. പക്ഷേ ആ ബ്രോ ക്യാമറയുടെ മുന്നിൽ വരില്ല, ലിറ്ററലി മാഫിയ പോലെയാണ് വർക്ക് ചെയ്യുന്നത്. സോ നമുക്ക് എന്തായാലും ആ ബ്രോയുടെ അടുത്ത് ഈ വണ്ടിയെ പറ്റി ഡീറ്റെയിലും പരിപാടികളൊക്കെ ചോദിക്കാം. സോ ഈ വണ്ടികളെ കുറിച്ചൊക്കെ ഇനി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ അഫ്തിക് ബ്രോ ആണ്. സോ അഫ്തിക് ബ്രോ, എന്താണ് ഈ ഡിഫൻഡറിനകത്ത് ബ്രോ ചെയ്തിരിക്കുന്നത്?
യെസ്, ഈ ഡിഫൻഡറിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത് ഇത് മെയിനായിട്ട് കാർബൺ ഫൈബറിൻ്റെ ഹുഡാണ് ചെയ്തിട്ടുള്ളത്.
ആഹാ, ഇതിനകത്ത് ഇപ്പോൾ എത്ര ലക്ഷം രൂപയുടെ MODIFICATION ചെയ്തിട്ടുണ്ട്?
പിന്നെ അറൗണ്ട് ഒരു ട്വൻറ്റി എയ്റ്റ് ലാക്സ് തേർട്ടി ലാക്സിൻ്റെ അടുത്തുള്ള ചെയ്തിട്ടുണ്ട്.
മുപ്പത് ലക്ഷം രൂപയുടെ മോഡ്സ് മാത്രമായിട്ട് ചെയ്തിട്ടുണ്ട്.
യെസ്
പിന്നെ അത് മാത്രമല്ല, ബ്രോ വന്നപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ വണ്ടിയുടെ ആക്ച്വൽ കളർ ബ്ലാക്ക് അല്ല, ഇതിൻ്റെ ആക്ച്വൽ കളർ വൈറ്റ് ആയിരുന്നു.
യെസ് നമുക്ക് ത്രീ ലിറ്റർ ഡീസൽ വണ്ടി കിട്ടാനില്ലാത്തത് കൊണ്ട് നമ്മൾ കിട്ടിയ കളർ എടുത്തതാണ്.
സോ വൈറ്റിനകത്താണ് ഇവർ ആഹാ
പിന്നെ നമ്മുടെ സ്പെക്ക് കംപ്ലീറ്റ് ബ്ലാക്ക് ആയത് കാരണം ഫുൾ ബ്ലാക്കിലോട്ട് റാപ്പ് ചെയ്യിപ്പിച്ചാണ്.
ആ റാപ്ഡ് ആണ്, പെയിൻറ്റഡ് അല്ല, piano black റാപ്പാണ് ഇതിനകത്ത് വന്നേക്കുന്നത്.
Yes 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 yes
പിന്നെ അത് മാത്രമല്ല, ഇതിനകത്തുള്ള എല്ലാ പാർട്സും പല പല രാജ്യത്തു നിന്നാണ് നിങ്ങൾ ഇമ്പോർട്ട് ചെയ്തേക്കുന്നത്. ഏതൊക്കെ കൺട്രീസാണ് നിങ്ങൾ ഇമ്പോർട്ട് ചെയ്തത്?
yes mostly Spain, U K and കുറച്ച് സാധനങ്ങൾ ദുബായ്, പിന്നെ യു എസ് എല്ലാം ഉണ്ട്.
അപ്പോൾ ഓക്കെ, അപ്പോൾ ബ്രോ ഇപ്പോൾ പറഞ്ഞ ഏകദേശം മുപ്പത് ലക്ഷം രൂപയുടെ മോഡ്സ് മാത്രം ചെയ്തിട്ടുണ്ട്. സോ ഇതെല്ലാം ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്യും.
യെസ്,
ഈ ലൈറ്റിന് എത്രയായി? ഇത് കണ്ടാ
അത് അറൗണ്ട് ഒരു ടു ടു പോയിൻറ്റ് ഫൈവിൻ്റെ താഴെയായിട്ടുണ്ട്
ടു പോയിൻറ്റ് ഫൈവ് ലാക്സ് മാത്രമേ ഈ ലൈറ്റ്സിന് വേണ്ടി മാത്രം.
ലൈറ്റ്സ് മാത്രം. ആ
ഓക്കെ, അതെന്തായാലും കൊള്ളാം കേട്ടോ. ഇത് ഇമ്പോർട്ട് ഡ്യൂട്ടിയും പരിപാടിയൊക്കെ ഇല്ലേ?
ആ അത് അതൊക്കെ എക്സ്ട്രാ വേറെ വേറെ വന്നിട്ടുണ്ട്.
ഓ, ഫുള്ള് ഇത് തന്നെയല്ലേ, ഒരു രക്ഷയില്ല. പിന്നെ അതല്ലാതെ ഇവിടെ ഒരു ഓഡി ക്യൂ എയ്റ്റും കിടക്കുന്നുണ്ട്. ഈ ക്യൂ എയ്റ്റിനകത്ത് ഇവർ നമ്മുടെ ആർ എസ് ക്യൂ എയ്റ്റിൻ്റെ ബോഡി കിറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതും പ്രിറ്റി ഇൻട്രസ്റ്റിംഗ് ആണ്. ആൻഡ് ഈ ആർ എസ് ക്യൂ എയ്റ്റിൻ്റെ ബോഡി കിറ്റ് നിങ്ങൾ ഇവിടെ നിന്നല്ല ചെയ്തത്,
ആ അല്ല, ഇതും ദുബായിൽ നിന്ന് വാങ്ങിച്ച കിറ്റാണ്.
ദുബായിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തത്. സോ ഇതിനകത്ത് എത്ര രൂപ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഈ വണ്ടിനകത്ത് ഇതുവരെ?
യെസ്, ഇതിനകത്ത് അറൗണ്ട് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റിയുടെ അടിയിൽ,
ഓക്കെ, സോ ഇതിനകത്ത് അറൗണ്ട് തേർട്ടി ലാക്സ്, ഇതിനകത്ത് അറൗണ്ട് ഫിഫ്റ്റീൻ ലാക്സ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മെജോറിറ്റി പൈസ പോയത് എനിക്ക് എനിക്ക് തോന്നുന്നു ഇതിനകത്തുള്ള മെജോറിറ്റി പൈസ പോയത് ഈ ബോഡി കിറ്റിനല്ലേ.
fifteen to twenty. Body kit, front grill, പിന്നെ താഴത്ത്.
ആ ഹാ ഹാ പിന്നെ ഈ ഫ്രണ്ടിനകത്തുള്ള സ്പ്ലിറ്ററൊക്കെ അഡീഷണൽ ആയിട്ട് വെച്ചതല്ലേ?
യെസ് യെസ്, അത് നോട്ടിൻ്റെ യു കെ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്.
ഓ, യു കെ നിന്ന് ഇമ്പോർട്ട് ചെയ്തായിരുന്നു. നിങ്ങൾ വേൾഡ് ക്ലാസ് കളികളല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഈ വണ്ടിയിലേക്ക് പിന്നെ വരാം. എനിക്കൊന്ന് ഈ വണ്ടിനകത്ത് നിങ്ങൾ ഓൾറെഡി എക്സോസ്റ്റും പരിപാടികളെല്ലാം ചെയ്തല്ലേ?
ആ ഇതിൻ്റെ അകത്ത് റേസ് ടെക്കിൻ്റെ എക്സോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് സ്റ്റോക്കല്ലേ?
അത് അതിൻ്റെ എക്സോസ്റ്റ് സ്റ്റോക്കാണ്.
Okay, that is pretty interesting. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നമ്മുടെ ഡിഫൻഡറിനകത്ത് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പോകാം. വേറെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ഈ വണ്ടീനകത്ത്?
ഇതിൻ്റെ അകത്ത് സൈഡ് വെൻസ് ചെയ്ത് ഇത് ചെയ്തിട്ടുണ്ട്, ഗ്രില്ല്.
ഓക്കെ,
കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ സൈഡ് സ്റ്റെപ്സ്, ലാഡർ,
ഈ സൈഡ് സ്റ്റെപ്പൊക്കെ അഡീഷണൽ ആയിട്ട് വെച്ചാണോ?
ആ എല്ലാം അഡീഷണൽ ആയിട്ട് വെച്ചിട്ടുണ്ട്.
യൂഷ്വലി വരാറില്ല ഡിഫൻഡറിനകത്ത്.
ആ ഇല്ല, ഡിഫൻഡറിൽ ഇതെല്ലാം അഡീഷണൽ ആയിട്ടാണ്, ഓപ്ഷൻസ് ആണ് ചൂസ് ചെയ്യുന്നത്.
ഓ ഓക്കെ. പിന്നെ റൂഫ് റാക്ക് വെച്ചിട്ടുണ്ട്.
റൂഫ് റെയിൽ വെച്ചിട്ടുണ്ട്, റൂഫ് റാക്ക് വെച്ചിട്ടുണ്ട്, പിന്നെ ബോക്സ് ഉണ്ട്.
ഓക്കെ, ഇതിനകത്ത് പിന്നെ സാധനങ്ങൾ എന്തൊക്കെ വെക്കാൻ ഇത് യൂസ് ചെയ്യാം?
മെയിനായിട്ട് ഇപ്പോൾ ഞങ്ങൾ ക്യാഷ് മാത്രം വെക്കാറ്.
നല്ല കൊള്ളാട്ടോ. പിന്നെ അത് മാത്രമല്ല ക്രോം ഡിലീറ്റ് ചെയ്തിട്ടുണ്ടല്ലേ കംപ്ലീറ്റ്ലി.
പിന്നെ ആ ക്രോം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ ഇതിൻ്റെ എന്താണ് മോൺസ്റ്ററിൻ്റെ സ്പോയിലേഴ്സ് വെച്ചിട്ടുണ്ട്.
ഓഹോ ഹോ, ഒരു എസ് യു വിനകത്ത് സ്പോയിലർ സീൻ തന്നെ.
യെസ്,
പിന്നെ അത് മാത്രമല്ല വോസിൻ്റെ വീൽസ് അല്ലേ നിങ്ങൾ വെച്ചേക്കുന്നത്?
ബോസിൻ്റെ വീൽസാണ്.
ഈ വീൽസിന് എത്രയായി കാണും? ഇത് എത്ര ഉണ്ട്?
അറൗണ്ട് ഒരു സെവൻ സെവൻ്റെ അടുത്തായിട്ടുണ്ട്.
സെവൻ അടുപ്പിച്ചായിട്ട് വോസിൻ വീൽസ്. ഇത് ഫുള്ളി ഇമ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. എസ്പെഷ്യലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഇതിൻ്റെ ഈ ക്രോം ഡിലീറ്റ് തന്നെയാണ്. ഒരു പ്രത്യേക ലുക്കില്ലേ, fully black out ആക്കിയിട്ട് രക്ഷയില്ല.
Yes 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 അത് രാത്രി ലൈറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല രസമാണത്.
അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ആ ഇതെന്താ ലാഡർ അല്ലേ ഇത്?
അത് ലാഡർ.
ഓക്കെ, സോ ഈ ലാഡറിൻ്റെ ഫങ്ഷനാലിറ്റി എന്തിനാണ് മെയിൻലി യൂസ് ചെയ്യുക?
ഇത് മെയിനായിട്ട് മറ്റേ നമ്മൾ റൂഫിൽ നമ്മൾ ക്യാമ്പിങ് ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് കയറാൻ വേണ്ടിയുള്ള പർപ്പസിനാണ് അത് യൂസ് ചെയ്യുന്നത്.
ആ ഹാ ഹാ അതിൻ്റെ മുകളിൽ ഒരുമാതിരി ടെൻറ്റ് പോലത്തെ ഒരു സെറ്റപ്പ് അടിക്കുന്നു.
Yes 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 yes
ആ ഹാ ഹാ അതെന്തായാലും കൊള്ളാം കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നമ്മുടെ
ഇത് അറൗണ്ട് എനിക്ക് തോന്നുന്നത് അത്യാവശ്യം നല്ല വെയിറ്റ് ക്യാരിങ് ആയിട്ടുള്ള ആ, സാധനമാണ്.
ആ ഹാ ഹാ ഹൈ ഡ്യൂട്ടിയാണ്.
കുറച്ച് ഹൈ ഡ്യൂട്ടിയാണ് അതെ.
അതെന്തായാലും കൊള്ളാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇതാണ് നമ്മുടെ ഡിഫൻഡറിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. ഇതിനകത്ത് നമ്മുടെ കാർബൺ ഫൈബറിൻ്റെ ട്രിം കൊടുത്തിട്ടുണ്ട്. ഇത് ആക്ച്വൽ കാർബൺ ഫൈബർ അല്ലേ, ഇത് സ്റ്റിക്കറിങ് വർക്കാണല്ലേ?
അത് സ്റ്റിക്കർ അല്ല, അത് ഫൈബറിൻ്റെ കാർബൺ ഫൈബർ.
കാർബൺ ഡിപ്ഡ് ആണെന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ ഡിപ്ഡ് ആണ്. യെസ്,
കാർബൺ ഡിപ്ഡ്. ഓക്കെ, അതെന്തായാലും കൊള്ളാം. സോ അത്രേ ചെയ്തിട്ടുള്ളൂ മെയിൻലി. പക്ഷേ സത്യം പറയാലോ, ഈ കാർ പുറത്തുനിന്ന് കാണാമല്ലോ ഒരു മാസീവ് ഒരു മാഫിയ സെറ്റപ്പ് തന്നെയാണ്. നിങ്ങൾ ശരിക്കും മാഫിയ ലുക്കിന് വേണ്ടി പോയതാണോ, അതോ ഇനി നിങ്ങൾ ശരിക്കും മാഫിയാണോ?
അതെ അതെ അതെ. അല്ല അല്ല അല്ല,
ആ എന്തായാലും കൊള്ളാം കേട്ടോ. സീൻ അനസ്ക ലിറ്ററലി ഈ വണ്ടി നല്ല പ്രോപ്പർ ആയിട്ടാണ്. ബൈ the ഇത് കീ ഒക്കെ വേണ്ട, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ആൻഡ് ബൈ the ഇത് ത്രീ ലിറ്റർ ഡീസൽ അല്ലേ?
Three litre diesel.
Three litre diesel, അതെന്തായാലും കൊള്ളാം. ആ ക്യു എയ്റ്റിൻ്റെ എഞ്ചിൻ എങ്ങനെയാണ് വരുന്നത്?
അത് three litre petrol.
Three litre petrol വരുന്നത്. പിന്നെ അത് മാത്രമല്ല ക്യു എയ്റ്റിനകത്ത് മെജോറിറ്റി എമൗണ്ട് ഏകദേശം ട്വൽവ് ലാക്സ് അതിൻ്റെ ബോഡി കിറ്റിന് വേണ്ടി മാത്രമായിട്ടുണ്ട്. പക്ഷേ അതല്ലാതെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇൻറ്റീരിയർ തന്നെയാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ നമ്മുടെ ഹേംസിൻ്റെ ഓറഞ്ച് ഇൻറ്റീരിയർ ഉണ്ടല്ലോ, ഒന്നല്ലോക്കിയോ പറ്റിച്ചു തന്നെ. ഇതാ ഈ ഇൻറ്റീരിയർ ഉണ്ട്. എന്തല്ലേ ബ്രോ, ഇത് എന്ത് ഓറഞ്ച്? ഇത് ഹേംസ് ഓറഞ്ച് അല്ല, നമ്മുടെ മേഴ്സിഡീസിലൊക്കെ ഇത് നമ്മുടെ റോൾസിനകത്തൊക്കെ വരുന്ന ട്രിം അല്ലേ?
ഇത് നാപ്പ ഓറഞ്ച് ആണ്, നാപ്പ ലെതർ ആണ്. റോൾസിലും മെഴ്സിഡീസിലൊക്കെ വരുന്ന ടൈപ്പാണ്.
ഒരു ട്രിമാണ്. ഓക്കെ,
മെയിനായിട്ട് ഇത് മറ്റേ ബ്രാബസിൻ്റെ ടൈപ്പാണ് ഓറഞ്ച്. ബ്രാബസിൽ വരുന്ന ടൈപ്പ് ഓറഞ്ചാണ്.
ആ ബ്രാബസ്. ഓക്കെ, ഇത് നിങ്ങൾ ഇമ്പോർട്ട് ചെയ്തതാണോ? അത് ഇവിടെ
ആ ഇത് ഇറ്റലിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ കസ്റ്റം ചെയ്തെടുത്താണ്.
ഇറ്റലിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. ആ എന്തായാലും കൊള്ളാം കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും നമുക്ക് ഈ രണ്ട് വണ്ടിയിൽ ഒരു ഡ്രൈവ് പോയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
Yeah sure.
Okay bro, ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ, എന്തുകൊണ്ട് ഡീസൽ ഡിഫൻഡർ എടുത്തു?
ഓ ഡീസല് കുറച്ചും കൂടെ എക്കണോമിക്കലായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡീസൽ ചൂസ് ചെയ്തത്. പിന്നെ അധികം ഇറങ്ങുന്നത് ടു ലിറ്റർ പെട്രോളാണ് ഇറങ്ങുന്നത്.
ആഹാ ആഹാ
അത് കുറച്ചും കൂടെ ഒരു പവർ ലാഗ് ഭയങ്കരമായിട്ടുണ്ട് അതിന്.
ആഹാ ഹാ
Diesel three litre is സംതിങ് അമേസിങ്, അടിപൊളിയാണ്, നല്ല ഡ്രൈവാണ്.
ആ, ഇനീഷ്യൽ ടോർക്ക് നല്ല ഉണ്ടല്ലേ?
എനിക്ക് തോന്നുന്നത് ഇനീഷ്യൽ ടോർക്കും നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് വി എയ്റ്റ് ഡിഫൻഡർ എടുത്തുകൂടായിരുന്നോ? അതെന്തുകൊണ്ടാ വണ്ടി മൈൻഡിൽ പോയത്?
വി എയ്റ്റ് ആയിരുന്നു ആദ്യം പ്ലാനിലുണ്ടായിരുന്നത്.
ആഹാ,
ആ, പിന്നെ കിട്ടാൻ ഏകദേശം nine months to one year ഒക്കെ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ വെയിറ്റിംഗ് പീരീഡ് ഒന്ന് എടുത്തത്.
ഓ, വെയിറ്റിംഗ് പീരീഡ്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ വണ്ടി കളർ പോലും നോക്കാതെ എടുത്തത് അല്ലേ?
അതെ.
അതെന്തായാലും കൊള്ളാം. പിന്നെ അത് മാത്രമല്ല നമ്മുടെ
പിന്നെ ടു ലിറ്റർ പെട്രോൾ എന്തായാലും തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല നമുക്ക്.
ആഹാ,
ഓടിച്ചിട്ട് തന്നെ ഒട്ടും താല്പര്യപ്പെട്ടില്ല. അപ്പോൾ പിന്നെ മാത്രമല്ല, കുറച്ചും കൂടി ആ, നമ്മുടെ അടുത്ത് ഓൾറെഡി ഒരു ത്രീ ലിറ്റർ പെട്രോൾ ഉണ്ട്.
അത് ശരി.
അപ്പോൾ ആ അപ്പോൾ അത് കാരണം പിന്നെ ആ, വീണ്ടും ഒരു പെട്രോളിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ചും കൂടി ലോങ് ഡ്രൈവ് ഒക്കെ പോയാലും കുറച്ചും കൂടെ നമുക്കൊരു എക്കണോമിക്കൽ പർപ്പസ് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഡീസൽ ചൂസ് ചെയ്തത്.
ആ, മറ്റേ ഓടി അല്ലേ? ഏ, അതെന്തായാലും കൊള്ളാം കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഈ വണ്ടിയുടെ പവർ ഒന്ന് നോക്കിയാലോ?
ഓ, ആയിക്കോട്ടെ.
ഒരു ഇനീഷ്യൽ ടോർക്ക് കൊടുത്തപ്പോൾ നോക്കിയാ. ഓമ്പോ, ഓ, ആണ് ഡീസൽ കാർസിന്റെ ടോർക്ക് ഒരു രക്ഷയില്ലല്ലേ?
ടോർക്ക് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്.
സീറോ ടു വൺ ഹൺഡ്രഡ് ഇങ്ങനെ എത്തിയ. സീറോ ടു വൺ ഹൺഡ്രഡ് എത്ര സെക്കൻഡ്? ഒരു ഫോർ ഫൈവ്.
എനിക്ക് തോന്നുന്നത് ഫോർ ഫൈവ് സെക്കൻഡ്സ്, ഫോർ സെക്കൻഡ്സിലൊക്കെ എത്തും തോന്നുന്നു.
നമ്മളിപ്പോൾ ഒറ്റയടിക്ക് തന്നെ ഈറ്റി അടുപ്പിച്ചെത്തി.
ഓ, അത് ഇത് ഇതിപ്പോ ഒന്നും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കൂളായിട്ട് ഹൺഡ്രഡിൽ ഇപ്പൊ തന്നെ ഇവിടെ തന്നെ കയറാം.
ആ, എന്തായാലും കൊള്ളട്ടെ.
ഓ,
ഏ, അപ്പോൾ ബ്രോനെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ഡിഫൻഡർ ആണോ നല്ല അതോ ഓഡിയാണോ നല്ല? ക്യൂ എയ്റ്റ്
പെർഫോമൻസ് ഡ്രൈവ് നോക്കാനാണെങ്കിൽ ഓഫ് കോഴ്സ് ക്യൂ എയ്റ്റ് തന്നെയാണ്.
ക്യൂ എയ്റ്റ് ആണോ നല്ലത്?
ക്യൂ എയ്റ്റിന്റെ ഹാൻഡ്ലിങ് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, സൂപ്പർ.
ഒരു രക്ഷയില്ലാത്ത സാധനമാണ്.
ആ ആ
എന്തായാലും കൊള്ളാം. പിന്നെ അത് മാത്രമല്ല, ഞാൻ നോട്ടീസ് ചെയ്ത സംഭവം വെച്ചാൽ ബ്രോ പറഞ്ഞു ഓഡിനകത്ത് മറ്റേ റേസേക്കിൻ്റെ എക്സോസ്റ്റ് കിട്ടിയിട്ടുണ്ട്, പക്ഷേ എക്സോസ്റ്റിൻ്റെ സൗണ്ട് അധികം ഇല്ല.
ആ
അതെന്തേ?
അത് two thousand twenty two pollution norms അനുസരിച്ചിട്ട് ഓഡിൻ്റെ നോംസിലൊക്കെ വ്യത്യാസമുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ അതിൻ്റെ അകത്ത് ഇതിൻ്റെ ക്യാറ്റ് ക്യാറ്റ് ഡിലീറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ ഹാ
അതിൻ്റെ ക്യാറ്റ് ഭയങ്കര ഓവർ സൈസ്ഡ് ആണ്. പിന്നെ അത് വാറണ്ടി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് നമ്മൾ അതിൻ്റെ എക്സോസ്റ്റ് മാത്രം മാറ്റിയത്.
അത് ശരി,
അതിപ്പോൾ ജസ്റ്റ് വാൽവട്രോണിക്കാണ് എക്സോസ്റ്റ് ഇരിക്കുന്നത്, സ്റ്റെക്കിൻ്റെ ആണ്.
അത് ശരി.
ആ, പിന്നെ ആ, ഇത് ചേഞ്ച് ചെയ്യാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാറ്റ് ചേഞ്ച് ചെയ്യാൻ കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ അപ്പോൾ അത് കാരണം പിന്നെ മാറ്റിയില്ല.
കുറച്ച് ടാസ്ക്കാണ്.
ഓ ഷിറ്റ്.
പിന്നെ ഞാൻ നോട്ടീസ് ചെയ്ത സംഭവം എന്താണെന്ന് പറയുക, ഇവിടുത്തെ റോഡ്സിന് പറ്റിയ വണ്ടിയാട്ടോ ഡിഫൻഡർ.
ആ,
കാരണം എന്താണെന്ന് പറയുക, visibility ഒരു രക്ഷയില്ല അല്ലേ ബ്രോ?
Defender, yes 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 രക്ഷയില്ല.
ഈ വണ്ടി ബ്രോ ടോപ്പ് സ്പീഡ് എത്ര അടിച്ചിട്ടുണ്ട്?
നമ്മൾ ടു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി വരെ അടിച്ചിട്ടുണ്ട്.
ഏ, അതെന്തായാലും കൊള്ളാട്ടെ.
ആ,
ഇവിടെ ഇവിടെ അത്ര അതിന് മാത്രം പറപ്പിക്കാനുള്ള റോഡൊക്കെ ഉണ്ടോ?
അല്ല, ഇവിടെ നിന്നല്ല, ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് പോയി ചെന്നൈ പോണ സമയത്ത്.
അത് ശരി. അപ്പൊ ഇനി എന്തായാലും നമുക്ക് ഈ വണ്ടി ഒന്നും കൂടെ ഒന്ന് പറപ്പിച്ചിട്ട് പവർ നോക്കിയാലോ?
ഓ, താണ്ടൊക്കെ വീണ്.
ഏ മേബാക്കിന്റെ ഫേക്ക് ഫേക്ക് കിട്ടേ. അവരൊക്കെ അപ്പോൾ അതായിരുന്നു നമ്മുടെ ഡിഫൻഡർ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നമ്മുടെ ക്യൂ എയ്റ്റിനകത്ത് കയറിയിട്ട് ഒരു ഡ്രൈവ് ആയിട്ട് വരാം. അപ്പാരൻ്റ്ലി ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ഏതാ ഏറ്റവും കിടും?
പെർഫോമൻസ് ഡ്രൈവ് എപ്പോഴും ക്യൂ എയ്റ്റ് തന്നെയാണ് നല്ലത്.
ക്യൂ എയ്റ്റ് ആണ്.
ആ
പവർ ഏറ്റവും കൂടുതൽ ക്യൂ എയ്റ്റിനാ
പവർ ഏകദേശം, പവറും ടോർക്കും രണ്ടും ഏകദേശം സെയിം സെയിം ആണ്.
സെയിം ആണ്.
ആ ഓടിക്കാൻ ആ നമുക്കൊരു സ്പോട്ടി ഡ്രൈവ് കുറച്ചും കൂടെ ക്യൂ എയ്റ്റ് ആയിരിക്കും അടിപൊളി.
പക്ഷേ ഓടിക്കാൻ ഒരു പ്രോപ്പർ ഡ്രൈവേഴ്സ് ഫീൽ വരുന്നത് നമ്മുടെ ക്യൂ എയ്റ്റിനായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇനി റേസ് ചെയ്യാം.
ഓ ആയിക്കോട്ടെ.
ഇതാദ്യമേ എത്തണം, അതേ ഉള്ളൂ എനിക്ക്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നമ്മുടെ ക്യൂ എയ്റ്റ് എടുത്തിട്ട് ഡ്രൈവായിട്ട് വരാം.
ഓക്കെ,
ഇതാണ് നമ്മുടെ ഓഡി ക്യൂ എയ്റ്റ്. ഇത് ഏത് ഇയറാണ് വണ്ടി?
ഇത് two thousand twenty two.
Two thousand twenty two. ഇപ്പോൾ നമ്മൾ already thirty four thousand kilometre അടുപ്പിച്ച് ഓടിച്ചിട്ടുണ്ട്. പ്രോപ്പർ ഡ്രൈവേഴ്സ് കാറാണ് അത്.
Yes yes yes
അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഈ വണ്ടിയുടെ പവർ എങ്ങനെയാണെന്ന് നോക്കാം. സംഭവം ഈ വണ്ടീനകത്ത് ഈ ഓറഞ്ച് ഇതും കൂടെ ആയതുകൊണ്ട് ഒരു പ്രത്യേക ഒരു ടച്ച് തന്നെ വരുന്നുണ്ട്. ഒരു വണ്ടിയുടെ ലുക്ക് ഒരു ന്യൂ കാർ ഫീൽ വരുന്നുണ്ടല്ലേ.
അതെ.
ഈ വണ്ടിയുടെ നേരത്തെ കളർ ഫുൾ ബ്ലാക്ക് ആയിരുന്നു,
അല്ല, ഇതിൻ്റെ ഇൻസൈഡ് ബേജ് ആയിരുന്നു.
ബേജ് ആയിരുന്നു. ഓക്കെ, ബേജ് വെച്ച് നോക്കുമ്പോൾ ഇത് പ്രോപ്പർ ഒരു സ്പോർട്ടി ലുക്ക് തന്നെയാണ്.
ആ അതെ. ആ ഇതിൻ്റെ സീറ്റ്സിൻ്റെ മോൾഡ് വരെ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. ഇത് എ എം ജി മോഡലിലാണ് സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്
എ എം ജി, അത് മെഴ്സിഡീസ് അല്ലേ?
മെഴ്സിഡീസിൻ്റെ. പറയണോ?
ഏ അത് ശരി.
പറയാ ആ പറയണോ?
ആ ശരിയാണല്ലോ, മെഴ്സിഡീസിൻ്റെ സീറ്റ്സ് ആണല്ലോ. ഞാനിപ്പോ നമ്മുടെ ബ്രാബസിനൊക്കെ വരുന്ന ആ അതെന്തായാലും കൊള്ളാട്ടാ.
യെസ്, സെയിം.
പക്ഷെ നിങ്ങൾക്കൊരു ആർ സിക്സ് പോലെയൊക്കെ എടുക്കായിരുന്നു ഓടി തന്നെ ആറ്.
ഞങ്ങൾ ആദ്യം ആർ സിക്സിൻ്റെ സീറ്റ്സ് ഇമ്പോർട്ട് ചെയ്യാനാണ് ആദ്യം പ്ലാൻ ചെയ്തത്.
ഏ
ഫ്രണ്ട് രണ്ട് സീറ്റ്സും ബാക്ക് സെയിം തന്നെ, സീറ്റ് മോൾഡ് സെയിം ആണ്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഫ്രണ്ട് രണ്ട് സീറ്റ്സ് ഇൻഡിവിജ്വൽ സീറ്റ്സ് ഓർഡർ ചെയ്യാനാണ് ആദ്യം പ്ലാൻ ഇരുന്നത്.
അത് ശരി
പിന്നെ വിചാരിച്ചു കുറച്ചും കൂടെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി എന്ന് ഓർത്ത് ഇങ്ങനെയായിട്ട് മാറ്റിയതാണ്.
ശരി, അതെന്തായാലും കൊള്ളാം കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നമ്മുടെ ഓടിയുടെ പവർ നോക്കാം. അപ്പോൾ അതിനാദ്യമേ നമുക്ക് സ്പോർട്സ് മോഡിലിടാം അല്ലേ?
യെസ്
ഹൈ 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 ഡൈനാമിക് ആണോ?
യെസ്.
ഓടി പവർ എങ്ങനെയാണെന്ന് നോക്കാം. ഓ മാനുവൽ അല്ലേ?
ആ ഞാൻ മാനുവലാണ് ഓടിക്കാറ്.
എന്തായാലും കൊള്ളാം.
ബാക്കിൽ പോലീസ് വണ്ടിയുണ്ട്.
ഉണ്ട്. ഓ, നമ്മുടെ തൊട്ട് ബാക്കി പോലീസ് ഉണ്ടല്ലോ. ഈ വണ്ടി ബ്രോ എത്ര ടോപ്പ് അടിച്ചിട്ടുണ്ട്?
ഇത് ഇതും ടു ട്വൻറ്റി ടു തേർട്ടി ഒക്കെ അടിച്ചിട്ടുണ്ട്.
ഏ ശരി, ഇവനെ കൊണ്ട് വലിയ ശല്യമല്ലോ ഹോണ്ട അമേസ്. സംഭവം ഒരു പ്രത്യേക വൈബ് തന്നെയല്ലേ വണ്ടി. ഇത് എത്ര സ്പീഡ് കയറിയാലും നമുക്ക് ഫീൽ ആവുന്നില്ല.
ഓ ഇത് യെസ്,
അതൊരു സംഭവമുണ്ട്. അത് എക്സോസ്റ്റ് ഒന്നും ഇതാക്കാൻ വേണ്ട കേട്ടോ. ആക്കിയതിന് ശേഷം പവർ സീനായിരിക്കും.
അത് ഗ്ലാസ് താത്തിയാലാണ് കറക്റ്റ് എക്സോസിൻ്റെ സൗണ്ട് കിട്ടുള്ളൂ, ചെറുതായിട്ട് കിട്ടുള്ളൂ.
കറക്റ്റ് പൊട്ടുന്നുണ്ടോ അല്ലേ? അത് ശരി.
അത് കൊള്ളാട്ടാ. നമ്മളിപ്പോ എത്ര അടിച്ച്?
നമ്മളിപ്പോൾ മാനുവലിൽ നമ്മൾ ഹൺഡ്രഡ് കയറിയായിരുന്നു.
ഹൺഡ്രഡ് കയറി. പക്ഷെ എന്നാലും ഒരു നല്ല ഒരു ഓപ്പൺ റോഡ് തന്നെ ഉണ്ട്.
One twenty, one thirty.
Oh one thirty. Oh braking ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ ഈ വണ്ടിക്ക്?
Yes,
കാരണം എന്താ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞു, വ്യൂവേഴ്സിന് കൊടുത്തതും കൂടെ പറഞ്ഞേരെ.
അത് ട്വൻറ്റി ത്രീ ഇഞ്ച് വീലായതുകൊണ്ട്
ആഹാ
നമ്മൾ ചെറിയൊരു റോഡിൽ ചെറിയ ഗ്യാപ്പുകൾ വരെ വളരെ ശ്രദ്ധിച്ച് ഓടിക്കണം. അല്ലാന്ന് വെച്ചാൽ ടയർ പ്രൊഫൈൽ ചെറുതായതുകൊണ്ട് ഭയങ്കര സസ്പെൻഷനും പ്രോബ്ലമാണ്, ടയറിനും പ്രോബ്ലമാണ്.
ആഹാ ഹാ ആഹാ ഹാ ടയറിനും പ്രോബ്ലം ആണ്. എന്തായാലും കൊള്ളാട്ടാ.
അത് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ റോഡ് കണ്ടീഷൻ്റെ ആണ്. ഇപ്പം നമ്മളിപ്പോൾ ദുബായിൽ ഇപ്പോൾ ഓടിക്കുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
റോഡ് കണ്ടീഷൻ അല്ലേ? ആ റോഡിന്റെ ഇതേ നല്ല ലെവലിലല്ല കണ്ടാ.
ലെവലില്ല, ഒരു സ്ഥലത്തും ലെവലിൽ ഉണ്ടാവാറില്ല.
അത് അത് ശരിയാണ് ബ്രോ പറഞ്ഞത്. അല്ല, ഉറക്കാനൊക്കെ ഇവിടെ ഓടിക്കുന്ന ചടങ്ങാണ് സത്യം പറഞ്ഞാൽ.
ചടങ്ങാ, നല്ല ചടങ്ങാ.
എഞ്ചിന് ബ്രീത്ത് ചെയ്യാൻ സമയം കിട്ടുന്നില്ല.
കിട്ടില്ല കിട്ടില്ല, അതിന് മുന്നേ നമുക്ക് ബ്രേക്ക് ചെയ്യേണ്ടി വരും.
ശ്ശേ. ഓ nice nice nice. Oh scene. ഇവിടുത്തെ റോഡിനകത്ത് സത്യം പറഞ്ഞാൽ എയ്റ്റി പോകുന്നത് നമ്മുടെ ദുബായിൽ ഒരു വൺ എയ്റ്റി പോകുന്ന സ്പീഡ്.
വൺ എയ്റ്റി പോകുന്ന എക്സ്പീരിയൻസ് ആയിരിക്കും.
കാരണം റോഡ് ഭയങ്കര നാരോ ആയണ്ടേ. രക്ഷയില്ല. കൊള്ളാം. അല്ല, നമ്മുടെ പുറകിലുള്ള ഡിഫൻഡർ ഇവിടെ ഡിഫൻഡറിന്റെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ.
ഡിഫറെൻറ്റ്.
എന്തായാലും കാണാം. So anyway guys, on that note, അതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. And huge shout out to Anas bro and Aftek bro. ഇവരുടെ എല്ലാവരും ഇൻസ്റ്റാഗ്രാം ലിങ്കും പരിപാടിയെല്ലാം ഞാൻ താഴെ ഇടാം. ആൻഡ് ഓൺ that not, അതായത് ഇന്നത്തെ വീഡിയോ വെച്ച് പോകാം. Signing off.